കാറ് നേരെ നീ ഡോക്ടർ അന്നയുടെ വീട്ടിലേക്ക് വിട്. അവള് കൂട്ടുകാരുടെ അടുത്ത് പഠിക്കാൻ പോയി പോലും. പിന്നെ ഈ ലോകത്തെല്ലാവരും ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ടല്ലേ പഠിക്കാൻ പോകുന്നത്. ഡോക്ടർ അന്നയുടെ മോളാ അവളുടെ കൂട്ടുകാരി.
അപ്പൊ അവളവിടെ ഉണ്ടാവുന്ന ചേച്ചിക്ക് ഉറപ്പല്ലേ?
എന്താ നിനക്കാ ഉറപ്പില്ലേ?
എൻ്റെ ഉറപ്പ് അവിടെ നിൽക്കട്ടെ, ചേച്ചിക്ക് ഉറപ്പല്ലേ?
അവളവിടെ ഉണ്ടാവും. ഫോൺ ഓഫ് ചെയ്ത് വെച്ചത് ആ ഡോക്ടർ അന്ന പറഞ്ഞിട്ടാണെന്നാ ഞാൻ കരുതുന്നത്.
ഓക്കെ, അവളവിടെ ഇപ്പം ഉണ്ടാവുമെങ്കിൽ കുറെ കഴിഞ്ഞ് അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ എന്തിനാ ഇപ്പം തന്നെ അവിടേക്ക് പോകുന്നത്?
നീ ഇങ്ങനെ വളച്ചു കെട്ടാതെ കാര്യം എന്താണെന്ന് വെച്ചാ പറ.
സംഗതി വിസ്മയം അന്വേഷിച്ചാണ് വന്നതെങ്കിലും ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച അത്ര സുഖമുള്ളതല്ല. അന്നത്തെ ആ ഇൻസിഡന്റിന് ശേഷം ഇന്നാ ഞാൻ വിനയനെ വീണ്ടും കാണുന്നത്. അവരിപ്പോൾ അവനെ എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്നത് ഏതൊരു ഉണ്ണിവൈദ്യരുടെ അടുത്തേക്കാ. അവൻ ബോധം വന്ന് എണീറ്റ് നടന്നു തുടങ്ങിയാ അതോടെ തീർന്നു എൻ്റെ തല. നമ്മുടെ പേരെങ്ങാനും അവൻ പറഞ്ഞാൽ പിന്നെ വിസ്മയെ നമ്മുടെ കയ്യിൽ കിട്ടില്ല.
അതിനിപ്പോ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്?
വിസ്മയെ നമുക്ക് പിന്നീട് ലൊക്കേറ്റ് ചെയ്യാം. ഇപ്പോൾ ആ വൈദ്യൻ ഏതാണെന്ന് കണ്ടുപിടിക്കലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ജന്മത്തിൽ വിനയൻ സ്വബോധത്തിൽ എഴുന്നേറ്റ് നടക്കാൻ പാടില്ല.
എങ്കി പിന്നെ വണ്ടി അവര് പോയ വഴിക്ക് വിടടാ. നമുക്ക് ആദ്യം കാണേണ്ടത് ആ ഉണ്ണി വൈദ്യരെയാ.
വൈദ്യരോട് പറഞ്ഞിരുന്നു ഒരു വീൽ ചെയർ വേണം, പേഷ്യന്റിന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
സ്ട്രെച്ചർ വേണോ?
വീൽ ചെയറായാലും മതി.
ആ ശരി.
അച്ഛനെ.
ഇതെന്തു പറ്റിയതാണ്?
ആക്സിഡന്റാ.
പാരലിസ്റ്റാണോ?
അതെ.
ആര് പറഞ്ഞിട്ടായാലും ഇവിടെ തന്നെ എത്തിയത് നന്നായി. എൻ്റെ 16 വർഷത്തെ ഇവിടുത്തെ ജോലിക്കിടയിൽ ഒരു 100ഓളം പേരെ ഇതുപോലെ കൊണ്ടുവരുന്നത് ഞാൻ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാ. തണ്ടല്ലൊടിഞ്ഞു കൊണ്ടുവന്നവരെ നടത്തി പാട്ടും പാടി കൊണ്ടുപോകുന്നതും കണ്ടിട്ടുണ്ട്. അഷ്ടവൈദ്യന്മാരിൽ പാരമ്പര്യത്തിലെ ഇന്നത്തെ വൈദ്യവിശാരദനാ സാക്ഷാൽ ഉണ്ണി വൈദ്യര്.
ഓഹോ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.